Hi guys,
welcome back to ShineSisterzz.
ഇന്നൊരു sunday ബ്ലോഗാണ്. സോ കണ്ടിട്ട് വരാം. ഇന്ന് കുറച്ച് ഫണ്ണി ആയിട്ടുള്ള കാര്യങ്ങളായിരിക്കും ഞങ്ങൾ കൂടുതൽ ചെയ്യുന്നുണ്ടാവുക.
Don't miss it.
അപ്പൊ എല്ലാരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുൾ കാണൂ. ഞങ്ങളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ
സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്യണം. എന്നാൽ മാത്രമേ നോട്ടിഫിക്കേഷൻസ് വരൂ.
അപ്പൊ വീഡിയോക്ക് പോവാം.
ഓക്കേ.
മാങ്ങ പൊട്ടിച്ചിട്ട് കാണാം.
മാങ്ങ ഒരെണ്ണേ കിട്ടിയിട്ടുള്ളൂ, പക്ഷെ രണ്ട് ഉണക്ക നാളികേരം കിട്ടിയിട്ടുണ്ട്. ചക്ക കിട്ടി ഗൈസ്, ചക്ക കിട്ടി. പോവാണോ വാപ്പി? ഓക്കേ, എന്നാ നമുക്ക് വാക്കൂച്ചനെ കൊണ്ടാക്കാൻ പോവാ. അച്ഛാ പോവാ? അമ്മേ ഞങ്ങൾ പോയിട്ട് വരാം.
സോ ആദ്യം നമ്മള് വാക്കുനെ ഡ്രോപ്പ് ചെയ്യാൻ പോവാണ്. അത് കഴിഞ്ഞിട്ടാണ് നെക്സ്റ്റ് സ്ഥലത്തേക്ക് പോവാ,
സ്പോട്ടിലേക്ക് പോകുന്നത്.
നമ്മളെങ്ങട്ടാ പോണ്? ഓക്കെ, വാപ്പി പോയി ഗൈസ്, ടാറ്റ. സോ ഗൈസ്, നമ്മളിങ്ങ എങ്ങട്ടാ പോണ അച്ഛാ?
പറമ്പിലേക്ക്.
എന്തിനാ?
മാങ്ങ പൊട്ടിക്കാൻ.
സോ ഇങ്ങ മാങ്ങ പൊട്ടിച്ചിട്ട് കാണാം. ബൈ.
ഞങ്ങൾക്ക് മാങ്ങ ഒരെണ്ണേ കിട്ടിയിട്ടുള്ളൂ, പക്ഷെ രണ്ട് ഉണക്ക നാളികേരം കിട്ടിയിട്ടുണ്ട്. നമുക്ക് കിട്ടിയത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. ഇനി അത് മാത്രമേ നമുക്ക് ചെയ്യാനുള്ളൂ.
അപ്പൊ മാങ്ങ കിട്ടാത്ത വിഷമത്തിൽ വീട്ടിൽ വന്ന് ഞങ്ങൾ തിന്ന ഭക്ഷണം എന്താണെന്ന് വെച്ചാൽ ഇടിയപ്പം ചിക്കൻ കറി ആയിരുന്നു. അതിനുശേഷം ചായയിൽ ഞങ്ങളിങ്ങനെ വേഫിൾ മുക്കി കഴിക്കുന്നുണ്ട്.
ഗായ്സ്, മാങ്ങ നല്ല രീതിയിൽ ഫ്ലോപ്പ് ആയിട്ട് ഞങ്ങൾ വിട്ടില്ല. ചക്കയുടെ
ചക്കയിലേക്കാണ് ഞങ്ങൾ പോണത്. ചക്ക കിട്ടാൻ പോവാ.
കിട്ടോ കിട്ടില്ലേ
കണ്ടറിഞ്ഞ് കാണാം.
സോ ചക്കയ്ക്ക് വേണ്ടി അച്ഛൻ പോയിരിക്കുകയാണ്. ഞങ്ങൾ രണ്ടാളും വെയിറ്റിംഗ് ആണ്. അച്ഛനോട് ചോദിക്കാം കിട്ടോ കിട്ടില്ലേന്ന്. അച്ചു, എന്താ അതിന്റെ അഭിപ്രായം?
ചക്ക കിട്ടുമോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. ഞാൻ വെയിറ്റിംഗ് ആണ്. നമുക്ക് നോക്കാം ചക്ക കിട്ടുമോ എന്ന്.
ഫൈനലി ചക്കയായിട്ട് ഷൈനു വരുന്നുണ്ട്. അച്ഛന് ചക്ക കിട്ടി.
ചക്ക കിട്ടി ഗൈസ്, ചക്ക കിട്ടി. മാങ്ങില്ലെങ്കിൽ എന്താ, ചക്കയുണ്ട് നമുക്ക്.
ഗൈസ്, ഇവിടെ ആകെ വൃത്തികേടായിട്ടിരിക്കുകയാണ്. അപ്പൊ നമ്മളിതൊന്ന് ക്ലീൻ ചെയ്യാന്ന് വിചാരിച്ചു. ഇവിടെ ഒരു മടിച്ചിയായിട്ട് എൻ്റെ അനിയത്തി ഇവിടെ കിടക്കുന്നുണ്ട്. നിങ്ങൾക്ക് കാണാം, അവൾക്ക് മടിയാണ് പണിയെടുക്കാൻ.
എന്താണ് ഞാൻ ഉറങ്ങല്ലേ?
24 മണിക്കൂർ ഉറക്കം തന്നെയല്ലേ വരുണ്ടോ നീ? പണിയെടുക്കാന്ന് പറഞ്ഞപ്പോ തന്നെ കണ്ണടച്ച് ഉറക്കം അഭിനയിക്കുന്നവരെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഗൈസ്, ഒരു വിധത്തിൽ ഞാൻ അസ്കുനെ കുത്തിപ്പൊക്കി എഴുന്നേപ്പിച്ചിട്ടുണ്ട് വൃത്തിയാക്കാൻ വേണ്ടി കമ്പനിക്ക്. നിങ്ങൾ കാണണം, ഇന്നലെ വിരിച്ച ബെഡ്ഷീറ്റാട്ടാ, അതിൽ കൊണ്ട് എല്ലാം കൊണ്ട് ഡംപ് ചെയ്തിരിക്കണത്. ഇനി അവസാനം ഇന്ന് കിടന്നുറങ്ങുമ്പോ ചൊറിയാൻ വേണ്ടിട്ടോ. ഉറക്കപ്പിച്ചേര് വൃത്തിയാക്കാണ് അവള്. അസ്കു എന്താണ് കാണിച്ചു കൂട്ടണത്?
ഒതുക്കി കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ ടാറ്റ പോവാണ്.
ഗായ്സ്, ഞങ്ങളൊരു സ്ഥലത്ത് വന്നേക്കാണ്. അച്ചുട്ടി അവിടെ ഊഞ്ഞാലൊക്കെ ആടിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ കുറച്ച് ഷോർട്സ് കാണിച്ചു തരാം.
അസ്കു എന്താണ് പതുക്കാടുന്ന ഊഞ്ഞാല്?
എനിക്ക് ഭയങ്കര പേടിയാ പണ്ടേ തൊട്ട്.
നല്ലതാ.
ഊഞ്ഞാലാടിയതിന് ശേഷം ഞങ്ങൾ ലിയോ എന്ന് പറഞ്ഞൊരു പുതിയ ഔട്ട്ലെറ്റിലേക്കാണ് വന്നത്. ഐസ്ക്രീം പാർലർ വാടാനപ്പള്ളിയിലുള്ളത്. അപ്പൊ എന്തൊക്കെ വാങ്ങണം എന്നുള്ളൊരു കൺഫ്യൂഷനാണ്. എന്നിട്ട് ഞാൻ ഓർഡർ ചെയ്തത് mango വാൾട്ട് ആയിരുന്നു, ഒരു വെറൈറ്റി സാധനമാണ്. പിന്നെ ഞങ്ങളൊരു ബർഗറും പിന്നെ ചിക്കൻ ക്ലബും അതുപോലെ തന്നെ ഒരു ചിക്കൻ റാപ്പും ഓർഡർ ചെയ്തു. അനിയത്തി ഒരു ചോക്ലേറ്റ് ലവർ ആയതുകൊണ്ട് അവളൊരു ചോക്ലേറ്റ് ഫഡ്ജാണ് ഓർഡർ ചെയ്തത്. ഞാൻ അവരെ ക്ലബ്ബ് ടേസ്റ്റ് ചെയ്ത് നോക്കാണ്. ഒരു ഓക്കെ ഓക്കെ ഐറ്റം, കുഴപ്പമില്ല, അങ്ങനെ വാവ് ഫാക്ടർ ഒന്നുമില്ല. പിന്നെ എൻ്റെ അനിയത്തി ചിക്കൻ റാപ്പ് തിന്നു, അവൾക്ക് അതും ഓക്കെ ആയിട്ടാണ്. പക്ഷെ ഇവരെ ചോക്ലേറ്റ് ഫഡ്ജ് അതൊരു അഡാർ ഐറ്റം തന്നെയാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. പിന്നെ ഞങ്ങളെല്ലാം കംപ്ലീറ്റ് ചെയ്തിട്ട് പിന്നെ അമ്മാമ്മയ്ക്ക് ഒരു പാർസലും വാങ്ങി ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. ഇതാണ് പാർസൽ.
സോ ഗായ്സ്, ഞങ്ങളങ്ങനെ തിരിച്ചെത്തി. ഇന്നത്തെ ബ്ലോഗ് എൻ്റെയാണ്. ബൈ.
ബൈ.